Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഗോതമ്പ് കൊണ്ട് ഒരു നല്ല സംഭവം ഉണ്ടാക്കാൻ പോകണം. അതിനൊരു മുക്കാൽ കപ്പ് ഗോതമ്പ് എടുത്തു, അതായത് റവ അറിയാമോ? ഗോതമ്പ് റവ കണ്ടോ, നുറുക്ക് ഗോതമ്പ്, അതാണ് റവയല്ല, നുറുക്ക് ഗോതമ്പ്. അത് ഞാൻ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് നാല് അല്ലി ഉള്ളി, ഒരു ഉണക്കമുളകും വെച്ചിട്ടുണ്ട്. ഇനിയും ബാക്കി സംഭവങ്ങൾ വരും. ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം നമുക്കിത്. കാരണം ഇത് വലിയ തരിയുള്ളതുകൊണ്ട് കഴുകാൻ പറ്റും. കഴുകിയിട്ട് ഇത്രയും തന്നെ വെള്ളം ഒഴിച്ച് വെച്ചേക്കാം ഒരു പത്ത് മിനിറ്റ്. കഴുകിയിട്ട് കൊണ്ടുവരാം. നന്നായിട്ട് കഴുകിയിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി. ഇനി ഇത് ഞാൻ കുക്കറിലോട്ടിടാൻ പോവാണ്. ഏകദേശം അതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കാം നമുക്ക്. ഞാൻ കുക്കർ അടച്ച് വേവിക്കാൻ പോവാണ്. ഒരു മൂന്ന് വിസിൽ വന്നു. ഞാനിത് ഇറക്കുവാണ് കുക്കർ. ഇതിൻ്റെ വിസിലിൻ്റെ സ്റ്റീം ഫുൾ പോയിട്ടേ തുറക്കാൻ പാടുള്ളൂ. പലരും അല്ലാതെ തന്നെ എടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, വെന്തിട്ടുണ്ട്. ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിടുകയാണ്. ഉപ്പ് നോക്കണം എത്ര വേണമെന്ന്. കല്ലുപ്പാണ് ഇത്തിരി ഇളക്കിയാലേ അത് നന്നായിട്ട് ആവുള്ളൂ. ഇതിലേക്ക് ഞാൻ നമ്മൾ റവ എടുത്തല്ലോ, അതേ കപ്പിൽ ഒരു കപ്പ് തേങ്ങാപ്പാലാണ്, നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് ഇതിലോട്ട് ഒഴിക്കുകയാണ്. കണ്ടോ? ഇനി ഞാനിവിടെ വറ താളിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇടുകയാണ്.
ഒരു ഉണക്കമുളകിനെ ഞാൻ പൊട്ടിച്ചിട്ടു. അതിലേക്ക് ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. ചിലർ ഈ ഉള്ളി നമ്മൾ ഇത് വേവിക്കുമ്പോൾ തന്നെ ഉള്ളി മുളകും കൂടെ ഇട്ട് കൊടുക്കും, നമ്മുടെ ഇഷ്ടം പോലെ. ഈ താളിച്ച് അങ്ങോട്ടിടാൻ പോകണം. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? റെഡിയായി, നമുക്ക് കഴിക്കാം. ഇത് നമുക്കിത് ഒരു ഡിഷിലോട്ട് മാറ്റാം. നമ്മുടെ ഗോതമ്പ് കൊണ്ടുള്ള ഈ കഞ്ഞി, ഗോതമ്പ് കഞ്ഞി, താളിച്ചിട്ട ഗോതമ്പ് കഞ്ഞിയാണ്. അടിപൊളിയാണ് കേട്ടോ, നല്ല സ്വാദ്. കറിയൊന്നും വേണ്ട അതിന്. കണ്ടോ, ഈ കണ്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇത് കഴിച്ചു നോക്കാമല്ലോ നമുക്ക്. ആഹാ, നല്ല സ്വാദ്. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ട്രൈ ചെയ്യുക.